പ്രമേഹം ഇന്ന് ജീവിതശൈലി രോഗങ്ങളിൽ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രമേഹം വന്ന ആളുകളാണെങ്കിൽ മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടാവും. വെറും മെഡിസിൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രമേഹത്തിന് ഒരിക്കലും റിവേഴ്സ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നിങ്ങളിൽ പലരും ഡയറ്റും എക്സസൈസും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ ഡയറ്റിലൊക്കെ ഒരുപാട് മിസ്റ്റേക്സ് ചെയ്യുന്ന ആളുകളുണ്ടാവാം. അതായത് കറക്റ്റായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാലോറീസ് ഒന്നും മനസ്സിലാക്കാതെ ഡയറ്റ് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. സ്വയം ഡയറ്റ് എടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മളിങ്ങനെയുള്ള മിസ്റ്റേക്സ് ഒക്കെ ഒരുപാട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മെഡിക്കേഷൻസ് എന്ന് പറയുന്ന സമയത്ത് മരുന്നായിട്ടോ അല്ലെങ്കിൽ ഇൻസുലിനായിട്ടൊക്കെ ഇഞ്ചക്ഷൻ വെക്കുന്ന ആളുകളുണ്ടാവും. നമ്മളൊരു പരിധി വരെ ഇപ്പോൾ ആയുർവേദത്തിലെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ പ്രമേഹത്തെ നമ്മൾ മഹാവ്യാധി അല്ലെങ്കിൽ വലിയൊരു അസുഖത്തിൻ്റെ ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അതിനുള്ളൊരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഒരാളുടെ ഒരു ലൈഫ് സ്പാൻ, അതായത് ആ ഒരു കഴിയുന്ന സമയം വരെ ചിലപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാവാം. പക്ഷെ നമ്മളൊന്ന് വിചാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഡയറ്റിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, റിവേഴ്സ് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രമേഹം എന്നത് പറയുന്നത് നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നതാണ്. നോർമലി നമ്മളത് മനസ്സിലാക്കുന്നത് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്താണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു 2.5 മണിക്കൂർ കഴിഞ്ഞിട്ട് പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പം എപ്പോഴെങ്കിലുമൊക്കെ പോയി നോക്കുന്നതാണെങ്കിൽ റാൻഡമായിട്ട് നിങ്ങൾ ബ്ലഡ് ഷുഗർ നോക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് HbA1c എന്ന് പറയുന്നത്. HbA1c നോക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒന്ന് 3 മാസത്തെ ആവറേജ് കണക്ക് നോക്കാനാണ്. ചില ആളുകൾ കോമൺ ആയിട്ട് പറയാറുണ്ട്, ഒരു ദിവസം നോക്കിയ സമയത്ത് ഷുഗർ വല്ലാത്ത കുറവായിരുന്നു, എന്നാൽ അടുത്ത ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് കണ്ടത്. അപ്പം ആക്യുറേറ്റ് ആയിട്ട് അവരുടെ ആ ഒരു ഷുഗർ വാല്യൂ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഒരു 3 മാസത്തെ കറക്റ്റ് ആവറേജ് കണക്ക് നോക്കിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. മെഡിക്കേഷൻ കൂട്ടുകയോ അല്ലെങ്കിൽ അത് കുറയ്ക്കുകയോ ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് HbA1c test നിർബന്ധമായിട്ടും ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമുക്ക് ഷുഗർ ഉണ്ടോ എന്നുള്ളൊരു കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പം യുവാക്കളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്കൊരു റിയാക്റ്റീവ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടാവുന്നുണ്ട്. അതിപ്പം കൂടുതലും ചെറിയ പ്രായക്കാരിലാണ് കണ്ടുവരുന്നത്. അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഡയബറ്റീസ് വരാനുള്ളൊരു കാരണമായിട്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിന് മുൻപായിട്ട് കാണിക്കുന്ന ഒരു സിംറ്റമാണ് ഈ റിയാക്റ്റീവ് ഹൈപ്പോഗ്ലൈസീമിയ. എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഷുഗർ താഴ്ന്നു പോവുക. അതായത് ആ സമയത്ത് നമുക്ക് കൈകാലുകൾ വിറയ്ക്കുക, അല്ലെങ്കിൽ വല്ലാതെ ശരീരം വിയർക്കുക, അതുപോലെ തന്നെ അമിതമായിട്ട് ദാഹം തോന്നുക, വിശപ്പ് തോന്നുക. വിശപ്പ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞൊരു 2 മണിക്കൂർ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യുക, വല്ലാത്ത വിശപ്പ്, വീണ്ടും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ മനസ്സിൽ വരുന്നത്. ഇതാണ് റിയാക്റ്റീവ് ഹൈപ്പോഗ്ലൈസീമിയ. ഇതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലൊക്കെയാണ് കിടക്കുന്നത്. പക്ഷേ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഷുഗർ ഉണ്ടാവും ഒരു 80 അല്ലെങ്കിൽ 85 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും ഷുഗർ ഉണ്ടാവുക. ആ സമയത്ത് ഓക്കെ കുഴപ്പമില്ല, എനിക്ക് ഷുഗറൊക്കെ നോർമലാണ്. പക്ഷേ ഇങ്ങനെ വിറക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഷുഗർ കൊണ്ടല്ല വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാന്ന്. പക്ഷേ അതൊരു പക്ഷേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഡയബറ്റീസ് ഉണ്ടാവാനുള്ള റീസൺ കൊണ്ടാണ്. ഇപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഇപ്പം പാരൻസോ ഗ്രാൻഡ് പാരൻസോ ഇങ്ങനെയുള്ള ആർക്കെങ്കിലുമൊക്കെ ഷുഗർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. അതിനിപ്പോൾ ഒരു 45 വയസ്സോ 50 വയസ്സോ ഒന്നും ആവാൻ നിൽക്കണ്ട. ഒരു 25 വയസ്സൊക്കെ ആവുന്ന സമയത്ത് തന്നെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഷുഗർ ഉണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരുത്തുന്ന ഒരുപാട് മിസ്റ്റേക്സുകൾ, അല്ലെങ്കിൽ നമ്മൾ കലോറി മനസ്സിലാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുക, അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം വേണ്ടതെന്ന് പറയുന്നത് ഒരു 2000 കലോറീസിൻ്റെ ഉള്ളിൽ മതി നമുക്ക് വേണ്ട എനർജി എന്ന് പറയുന്നത്. ഇപ്പം നോർമലി നിങ്ങളിങ്ങനെയൊന്നും എക്സസൈസും വലിയ രീതിയിൽ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, ഒരു നോർമൽ ഡയറ്റൊക്കെയാണ് കീപ്പ് ചെയ്ത് പോകുന്നതെങ്കിൽ ഒരു 1700 മുതൽ 800 കലോറീസാണ് നമുക്ക് വേണ്ടത്. അപ്പം ഈ ഒരു കലോറീസിനുള്ളിൽ നമ്മുടെ ഭക്ഷണത്തിനെ കൊണ്ടുവരണം. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ എക്സസൈസൊക്കെ ചെയ്യണം. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ കലോറിയിൽ ചെറിയൊരു കൂടുതലായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുന്നുള്ള ആളുകളാണെങ്കിൽ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 1700 800 കലോറീസ് നമുക്ക് എല്ലാ ദിവസവും വേണം. ഒട്ടുമിക്ക ആളുകളും പറയുന്ന മറ്റൊരു കംപ്ലൈൻ്റ് ആണ് എന്ത്, അവർ ഡയറ്റൊക്കെ എടുത്ത് ഒരു 2 വീക്സ് ഒക്കെ കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ വെയിറ്റിൽ വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല, വെയിറ്റ് ഇങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട്. അതായത് ആ ഒരു 2 വീക്സിൽ പെട്ടെന്ന് 4 കിലോ കുറയുക, 5 കിലോ 6 കിലോ ഒക്കെ കുറയുക, പക്ഷേ പിന്നീട് വെയിറ്റിൽ വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതൊക്കെ ആളുകൾ കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മളൊരു ഡയറ്റ് കോമൺ ആയിട്ട് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ബോഡിക്ക് മനസ്സിലായി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോർമലി ചെയ്തുകൊണ്ടിരുന്ന ഭക്ഷണം ഒക്കെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഡയറ്റ് എടുക്കുന്നത്. ആ സമയത്ത് പെട്ടെന്ന് നമ്മളെ ബോഡി അത് മനസ്സിലാക്കുകയും പെട്ടെന്ന് വെയിറ്റ് കുറയാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ അത് ഈ ഒരു ഭക്ഷണം വീണ്ടും നമ്മുടെ ശരീരത്തിൽ അഡ്ജസ്റ്റായി വരുന്ന സമയത്ത് വീണ്ടും നമ്മുടെ ആ ഒരു മസിൽ മാസ് കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, മെറ്റബോളിക് റേറ്റ് നമ്മളിത് മാക്സിമം കൂട്ടണം. അതിന് വേണ്ടിയിട്ട് എക്സസൈസ് കണ്ടിന്യൂ ചെയ്യണം. ഒരുപാട് ആളുകൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഈ എക്സസൈസ് ചെയ്യാതിരിക്കാറുണ്ട്. ഡയറ്റ് പ്ലസ് എക്സസൈസ് ചെയ്യുന്ന സമയത്താണ് ആ മെറ്റബോളിക് റേറ്റ് നന്നായിട്ട് കൂടുന്നത്. ആ സമയത്ത് എനർജീൻ്റെ കൺസ്യൂംഷൻ, അതായത് നന്നായിട്ട് എനർജി നമ്മുടെ ബോഡിയിൽ യൂട്ടിലൈസ് ആയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൊഴുപ്പായിട്ട് മാറുന്നത് പ്രിവെൻറ്റ് ചെയ്യും. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കലോറീസിനുള്ളിൽ വരുന്ന ഫുഡ് നമ്മൾ കഴിക്കണം. നമ്മൾ മനസ്സിലാക്കണം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇത്ര കലോറീസ് ആണെന്നുള്ളൊരു നോർമൽ ആ ഒരു നമുക്കൊരു എന്തുണ്ടായിരിക്കണം, അതിനെക്കുറിച്ചുള്ളൊരു അറിവുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പം ഒരുപാട് ആളുകൾ ഷുഗറിനൊക്കെ മെഡിക്കേഷൻസ് എടുക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി അവർ മധുരം കഴിക്കുന്നവരുണ്ടാവും, ചായ കുടിക്കുന്നവരുണ്ട്, പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ചായ കുടിക്കുക, ലഡു പോലുള്ളതൊക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ലഡു ഒക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു 180 കിലോ കലോറീസ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ചായ കുടിക്കുകയാണെങ്കിൽ 100 കലോറീസോളം എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നിങ്ങളിപ്പം 2 അപ്പമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു 240 കലോറീസൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇപ്പം നമ്മളെപ്പോഴും കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കുഞ്ഞു ബൗൾ ചോറ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ അത്യാവശ്യം ഒരു 300 റേഞ്ചിൽ കലോറീസ് കിട്ടുന്നുണ്ട്. അപ്പം ആ ഒരു റേഞ്ചിൽ നമ്മളത് കട്ട് ചെയ്ത് വിടും. അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഡെയിലി ഇത്ര കലോറീസ് മാത്രമേ നമുക്ക് പാടുള്ളൂ എന്നതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ. അപ്പം നിങ്ങൾ നല്ല അമിത വണ്ണമുള്ള ആളുകളാണ്, അപ്പം മാക്സിമം നമുക്ക് എന്ത് ചെയ്യണം, വെയിറ്റൊക്കെ കുറയ്ക്കണം. അപ്പോഴും നിങ്ങൾ ഓരോ കാര്യം കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കലോറി നോക്കിയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഡയബറ്റിക് പേഷ്യൻസ് ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, അവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാനൊക്കെ നമ്മൾ പറയും. ഡോക്ടറോട് ചോദിക്കുന്ന ഒരു കോമൺ ഡൗട്ടാണ്, ഡോക്ടറെ ഫ്രൂട്ട്സ് കഴിക്കാമോ, ഫ്രൂട്ട്സ് കഴിച്ചാൽ പ്രശ്നമാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാ തരം ഫ്രൂട്ട്സും കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമല്ല. ചില ഫ്രൂട്ട്സുകൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറ്റി നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും, ക്വാണ്ടിറ്റിയിൽ ചേഞ്ചസ് ഒക്കെ വരുത്തേണ്ടി വരും. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ഇപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് അവർക്ക് പ്രശ്നം തന്നെയാണ്. കാരണം നോർമലി നമ്മളിപ്പോൾ മലയാളികളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഉച്ചയ്ക്കൊക്കെ ആണെങ്കിലും ചോറ് തന്നെയാണ്. രാത്രി ഇപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ആളുകളിൽ പലരും ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം നോർത്ത് ഈസ്റ്റിനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ ഇഷ്ടം ചപ്പാത്തിയാണ്. അവർ കൂടുതലായിട്ട് ഒരു നേരം തന്നെ 4-5 ചപ്പാത്തി കഴിക്കും. അവരിൽ ഈ പ്രമേഹവും കൂടുതൽ തന്നെയാണ്. അപ്പം ക്വാണ്ടിറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചപ്പാത്തിനെ അധികം പ്രിഫർ ചെയ്യാത്തത്. നമുക്ക് കൂടുതൽ ഇഷ്ടം ചോറ് തന്നെയാണ്. അപ്പോൾ ചോറ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ക്വാണ്ടിറ്റിയൊക്കെ കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നോക്കുക. പുതുതായിട്ട് നിങ്ങളൊരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഡയറ്റ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് തടി വരാനും ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ നമ്മുടെ ഭക്ഷണത്തിനെ തന്നെ നമുക്ക് ആരോഗ്യപരമായ രീതിയിൽ അത് കൺവേർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ എല്ലാത്തിൻ്റെയും അളവ് കുറച്ചുകൊണ്ട് വരിക, അതുപോലെ തന്നെ അതിൽ കൂടുതലായിട്ട് കാര്യങ്ങൾ ആഡ് ചെയ്യുക. അതാണ് നിങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് നിങ്ങൾ എല്ലാ കാലത്തും കീപ്പ് ചെയ്ത് പോകണം. അല്ലെങ്കിൽ നിങ്ങളിപ്പം ഡയറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു എക്സസൈസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള സമയങ്ങളിലൊന്നാണെങ്കിൽ നമ്മളെ ബോഡിയിൽ ഇങ്ങനെ അമിതമായിട്ട് കൊഴുപ്പും അല്ലെങ്കിൽ ഷുഗറും കാര്യങ്ങളൊന്നും വന്നടിഞ്ഞ് കൂടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറയുമ്പോൾ തന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ക്വാണ്ടിറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ നിൽക്കുക. അതായത് ഒരു മീൽ, നമ്മളെ ഒരു മെയിൻ മീലിൻ്റെ കൂടെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഒഴിവാക്കുക. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക. അതും ക്വാണ്ടിറ്റി വളരെ ശ്രദ്ധിച്ചു തന്നെ. ഓവറായിട്ടൊരു 3-4 ആപ്പിളൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടാവും, അതൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിന് ആ ഒരു സീസണൽ റൊട്ടേഷൻ നടത്തണം. സീസണൽ ഫ്രൂട്ട്സിൻ്റെ റൊട്ടേഷൻ, അതായത് നമുക്ക് ആ സമയത്ത് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സിനെ റൊട്ടേറ്റ് ചെയ്യുക. എല്ലാ ദിവസവും ആപ്പിൾ കഴിക്കുക അല്ലെങ്കിൽ എല്ലാ ദിവസവും പഴം കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഷുഗർ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതിനൊരു റൊട്ടേഷൻ കൊടുക്കുക. അപ്പം ആപ്പിൾ കഴിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസമാണെങ്കിൽ ഓറഞ്ച്, അങ്ങനെയുള്ള രീതിയിൽ പേരയ്ക്ക കഴിക്കുക നെക്സ്റ്റ് ഡേ, അപ്പം അടുത്ത ദിവസം നെല്ലിക്ക കഴിക്കുക. ആ ഒരു പാറ്റേൺ നിങ്ങൾ കീപ്പ് ചെയ്യുക. നമുക്ക് കിട്ടുന്ന ഫ്രൂട്ട്സ് അവൈലബിൾ ആക്കുക. പിന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നോക്കിയിട്ട് വേണം ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് എത്രത്തോളം അല്ലെങ്കിൽ എത്ര പെട്ടെന്നാണ് ഷുഗർ നമ്മളെ ബ്ലഡിലോട്ട് റിലീസ് ആവുന്നത്, ആ ഒരു റേഞ്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ ഫ്രൂട്ട്സ് മെയിനായിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കുറവുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതായത് ഇപ്പോൾ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സിലൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. പിന്നെ ചെറീസ്, ഈ ചെറീസിലും അതുപോലെ തന്നെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. ഇപ്പോൾ പേരയ്ക്ക ആയിക്കോട്ടെ, പപ്പായ ആയിക്കോട്ടെ, ഇതൊക്കെ ഒരു മീഡിയം പഴുപ്പിലാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം അതുപോലെ തന്നെ മസ്ക് മെലൺ, ഷമാം എന്നൊക്കെ പറയുന്ന ഫ്രൂട്ട്സിലും ഈ ഷുഗർ കണ്ടൻറ്റ് കുറവാണ്. അതൊക്കെ നിങ്ങളുടെ ഈ ഒരു ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാം, ഇപ്പം ഈ ചേനയും ചേമ്പും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിലൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് നന്നായിട്ട് കൂടുതലാണ്. അതുപോലെ തന്നെ അരി ആഹാരത്തിനും ഗ്ലൈസിമിക് ഇൻഡെക്സ്, ഗോതമ്പിന് കുറച്ചൊന്ന് കുറവാണ്. പക്ഷെ നിങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടി കഴിക്കുന്ന സമയത്താണെങ്കിലും ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായിട്ട് മാറാം. അപ്പം എപ്പോഴും ക്വാണ്ടിറ്റിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ അമിതവണ്ണമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യുക, ഭക്ഷണം വളരെ സ്ലോ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അവർക്ക് ഈ പെട്ടെന്ന് സ്പീഡിൽ ഫുഡ് കഴിക്കുന്ന ഒരു സ്വഭാവമൊക്കെ കൂടുതലാണ്. നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, അവർ പെട്ടെന്നായിരിക്കും ഭക്ഷണമൊക്കെ കഴിച്ച് തീർക്കുന്നത്. അത് അവരൊന്ന് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, മെല്ലെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളങ്ങനെ മെല്ലെ കഴിക്കുന്ന സമയത്ത്, നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഭക്ഷണം മതിയാവും. കുറച്ച് കഴിക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് അതിനോടൊരു വിരക്തി അല്ലെങ്കിൽ അതിനോടൊരു ഇഷ്ടക്കുറവൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ മെല്ലെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെങ്കിലും വളരെ പതുക്കെ സ്ലോ ആയിട്ട് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സസൈസ് എന്താണെങ്കിലും എല്ലാ ദിവസവും നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ ആ എനർജി അവിടെ എന്ത് ചെയ്യും, യൂട്ടിലൈസ് ആവും ബോഡിയിൽ. ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിൻ്റെ കേസൊക്കെ ആണെങ്കിൽ കോമൺ ആയിട്ട് എപ്പോഴും പറയുന്നത് തന്നെയാണ് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും അതുപോലെ തന്നെ അരിയാഹാരത്തിൻ്റെ അളവ് കുറയ്ക്കാനാണ് പറയുന്നത്. ഇൻസുലിനും അതുപോലെ തന്നെ 2 നേരം മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് കുറച്ചുകൊണ്ട് വന്നിട്ട് ഈ മെഡിക്കേഷൻ്റെ അളവൊക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമുക്കറിയാം ഡയബറ്റീസ് എന്ന് പറയുന്നത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. ഇത് പെട്ടെന്ന് നമുക്കൊരു കോംപ്ലിക്കേഷൻ അല്ല ഡയബറ്റീസ് ഉണ്ടായിട്ട് വരിക, പെട്ടെന്ന് ഡയബറ്റീസ് കൂടുകയല്ല, കാലങ്ങൾ എടുത്തിട്ടാണ് ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. അതായത് കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, കണ്ണിന് കാഴ്ചക്കുറവ് ആളുകൾ വന്ന് പറയുന്നു, കൈക്ക് കാലിന് വരുന്ന തരിപ്പ്, മരവിപ്പ്, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആളുകളിൽ ഉണ്ടാക്കുന്നത് ഡയബറ്റീസാണ്. അതുകൊണ്ടാണ് ഇതിനെ ഒരു മഹാവ്യാധി ഗണത്തിൽ തന്നെ ഇതിനെ പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. ഭക്ഷണത്തിൽ നല്ല കൺട്രോൾ കൊടുത്ത് നമുക്ക് വേണ്ട വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള, പ്രോട്ടീൻസ് റിച്ച് ആയിട്ടുള്ള, അതുപോലെ തന്നെ നല്ല കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ട് ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടിപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആയുർവേദപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.